ആരുമില്ല, അതുകൊണ്ട് അയാളുടെ പിന്നാലെ. ഈ അടുത്ത് ഹെഡ്മാഷോട് കയർത്തതിൻ്റെ പേരിൽ ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിരുന്നു. നമ്മളൊക്കെ അതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. സ്കൂളിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത് പല കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ചിലപ്പോൾ പുറത്താക്കേണ്ടി വരും. മാഷയ്ക്ക് ഒരുപക്ഷെ പുറത്താക്കേണ്ടെന്നാണ് ആഗ്രഹമെങ്കിലും വേറെ ചില സമ്മർദ്ദങ്ങൾ കാരണം പുറത്താക്കേണ്ടി വന്നേക്കാം. പക്ഷേ ആ കുട്ടിയുടെ പിന്നാലെ ഒരു മാഷ് പോയാൽ മതിയായിരുന്നു, ആ കുട്ടിയുടെ ജീവിതം മാറുമായിരുന്നു. അവനിപ്പോൾ എവിടെയായിരിക്കും? അവനിനി ആരാകും? അവനിപ്പോൾ എവിടെയായിരിക്കും? അവനിനി ആരാകും? നമ്മുടെ ഒരു സുഹൃത്തുണ്ട് കുറ്റിപ്പുറത്ത്, അയാളുടെ പേര് നജീബ് എന്നാണ്. അയാളുടെ ഒരു സുഹൃത്തുണ്ട്, മലയാളത്തിൽ അറിയപ്പെട്ട കവിയായിരുന്നു, ലൂയിസ് പീറ്റർ എന്നാണ് പേര്. ലൂയിസ് പീറ്റർ അസാധ്യമായ കവിതകൾ എഴുതുന്ന പ്രതിഭാശാലിയായ ആളാണ്. പക്ഷെ അധികം എഴുതുന്നില്ല. അദ്ദേഹത്തിന് ഒറ്റ ആവശ്യമേ ഉള്ളൂ, അദ്ദേഹത്തിന് മദ്യം വേണം. കള്ള് കുടിക്കാതെ നിൽക്കാൻ കഴിയില്ല, അങ്ങനെയുള്ള ഒരാളായിരുന്നു. പക്ഷെ നല്ല മനുഷ്യനുമായിരുന്നു. ഈ നജീബ് തന്നെ ഒരു ദിവസം പറയാ, കോഴിക്കോട് വെച്ചിട്ട് ലൂയിസ് പീറ്ററിനെ കണ്ടു. ലൂയി പാപ്പ എന്നാ വിളിക്കുക, ലൂയി പാപ്പയെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നജീബേ എനിക്കൊരു നൂറ് രൂപ വേണം. നജീബ് ഇങ്ങനെ നൂറ് രൂപ കൊടുത്തു. കൂടെ നജീബ് ഒരു കാര്യം കൂടി പറഞ്ഞു, ഇതുകൊണ്ട് കള്ള് കുടിച്ചാൽ എനിക്ക് സന്തോഷമാകൂല എന്ന്. ഇയാളെന്താ ചെയ്തതെന്നറിയോ? ആ നൂറ് രൂപ ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നജീബേ എനിക്ക് നിന്നോട് കള്ളം പറയാൻ കഴിയൂല. ഇതായിരുന്നു ആ മനുഷ്യൻ. ഇമോഷണലി ഹൈജീനിക് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷേ മദ്യമില്ലാതെ അയാൾക്ക് നിൽക്കാൻ കഴിയില്ല. അങ്ങനെ കോഴിക്കോടോ മറ്റോ അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ ഒരു വണ്ടി അദ്ദേഹത്തെ ഇടിച്ച് അദ്ദേഹം തെരുവിൽ വീണ് കിടക്കുക. ആരൊക്കെയോ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കുറേ ദിവസം ആശുപത്രിയിൽ കിടന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് കൊടുക്കാനുള്ള പണം കയ്യിലില്ലാത്തത് കൊണ്ട് അദ്ദേഹം അവിടെ തന്നെ കിടന്നു, ഡിസ്ചാർജ് ആയില്ല. ഇത് നജീബ് അറിഞ്ഞു. നജീബ് മെഡിക്കൽ കോളേജിലേക്ക് ചെന്നു. ഡിസ്ചാർജിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ലൂയി പാപ്പയെയും കൊണ്ട് പുറത്തിറങ്ങുമ്പോൾ നജീബ് പറഞ്ഞു, ലൂയി പാപ്പ ഇനി തെരുവിലേക്ക് പോണ്ട, കുറച്ചു കാലം എൻ്റെ വീട്ടിലേക്ക് വരൂ. അങ്ങനെ ഭാരതപ്പുഴയുടെ തീരത്തുള്ള നജീബിൻ്റെ വീട്ടിൽ ഒരു മാസത്തോളം ലൂയിസ് പീറ്റർ താമസിച്ചു. ഉമ്മ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് കുട്ടികളുടെ കൂടെ കളിച്ച് ഇടയ്ക്കിടയ്ക്ക് പുഴയിൽ പോയി ഒരു പുതിയ ജീവിതം അഭ്യസിച്ചു.
ഒരു മാസം കഴിഞ്ഞപ്പോൾ ആളവിടുന്ന് പോയി. ഒരു മാസത്തിലേറെ ഒന്നും നിൽക്കാൻ കഴിയില്ല, ആള് പോയി. നജീബ് മറന്നു. ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒരു കോള് വരുന്നു ഫോണിലേക്ക്, പരിചയമില്ലാത്തൊരു നമ്പറാ. നജീബ് ഫോണെടുത്തു. ലൂയിസ് പീറ്റർ. ഇതേതാ ഫോണെന്ന് ചോദിച്ചു. കയ്യിൽ ഫോണൊന്നും ഉപയോഗിക്കാത്ത ആളാണ്. ഇതേതാണ് നമ്പർ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, എടാ ഇത് ഭാര്യയുടെ നമ്പറാ. ഭാര്യയോടൊക്കെ തെറ്റി നടക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായിട്ടുണ്ട്, വീട്ടിലൊന്നും പോവുകയില്ല. അങ്ങനെ ഒരാൾ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. എന്നിട്ട് പറയാ, നജീബേ എടാ ഭാര്യയുടെ ഫോണെന്നാണ് വിളിക്കുന്നത്, ദോളുടെ ഫോണാ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. എന്താണെന്നറിയോ? എടാ കള്ള് തൊട്ടിട്ട് നൂറ് ദിവസമായി, നിന്നോട് നന്ദിയുണ്ട്. കള്ള് തൊട്ടിട്ട് ഇന്നേക്ക് നൂറ് ദിവസമായി, നിന്നോട് നന്ദിയുണ്ട്. അത് പറയാൻ വിളിച്ചതാണ്. മനുഷ്യരെ ഒഴിവാക്കാൻ എളുപ്പമാണ്. നൂറാടുകളിൽ നിന്ന് ഒരാടിനെ കാണാതാകുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ആടിനെയും ഉപേക്ഷിച്ച് ആ ഒരാടിൻ്റെ പിന്നാലെ പോവുകയാണ് അയാൾ. ഒരാൾക്ക് മറ്റൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ഒരൊറ്റ ആയുധമേ ഉള്ളൂ, കരുണ. ഫറോവയുടെ അടുത്തേക്ക് മൂസാ പ്രവാചകൻ പോകുമ്പോൾ ഫറോവയുടെ അടുത്ത് ചെന്നിട്ട് പറയാനുള്ള വിഷയം പടച്ചോൻ കൊടുക്കുന്നുണ്ട്. എന്താണ് പറയേണ്ടത് അല്ലേ? പറയേണ്ട വിഷയമൊക്കെ കിട്ടി. അങ്ങനെ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ഏ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് മൂസാ പ്രവാചകൻ പടച്ചോനോട് നടത്തുന്നൊരു പ്രാർത്ഥനയുണ്ട്. വല്ലാത്തൊരു പ്രാർത്ഥനയാണത്. എന്താ പ്രാർത്ഥിക്കുന്നതെന്നറിയോ? പടച്ചോനെ പടച്ചോനെ, എൻ്റെ മനസ്സൊന്ന് വിശാലമാക്കി തരണമേ. ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ഞാൻ അയാളുടെ ചോറ് കഴിച്ച് വളർന്ന ആളാ. അയാളോട് പറയുമ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെടില്ല, അയാൾ ദേഷ്യപ്പെടും, അയാൾ എന്നെ ദേഷ്യം പിടിപ്പിക്കും. പടച്ചോനെ, ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ അയാൾക്ക് ദേഷ്യം വരും, തിരിച്ച് ഞാനും ദേഷ്യപ്പെടാതിരിക്കണം. അതിനെന്ത് വേണം? എൻ്റെ മനസ്സ് വിശാലമാകണം. അയാളെ ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സ് വിശാലമാക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് എന്തായിരുന്നു? നേരെ തിരിച്ചല്ലേ പ്രാർത്ഥിക്കേണ്ടത്? പടച്ചോനെ, അയാളുടെ മനസ്സൊന്ന് വിശാലമാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൂടായിരുന്നോ? അങ്ങനെ പ്രാർത്ഥിച്ചുകൂടായിരുന്നോ? ഇതാണ് ഗുരു.
ഇതാണ് ടീച്ചർ. എൻ്റെ മുന്നിലിരിക്കുന്ന മുപ്പത് കുട്ടികൾക്കും മുപ്പത് ജീവിതമുണ്ട് എന്നും എൻ്റെ മുന്നിലിരിക്കുന്ന മുപ്പത് കുട്ടികൾക്കും മുപ്പത് സ്വഭാവങ്ങളുണ്ട് എന്നും ആ സ്വഭാവങ്ങൾ രൂപപ്പെട്ടതിന് മുപ്പത് സാഹചര്യങ്ങളുണ്ട് എന്നും തിരിച്ചറിയാൻ കഴിയുന്ന വിധം സ്വയം വികാസം പ്രാപിച്ചൊരു മനുഷ്യന് പറയുന്ന പേരാണ് ഗുരു. എങ്കിലേ അയാൾക്ക് ഇരുട്ടുള്ള മനുഷ്യന്മാർക്ക് വെളിച്ചം കൊടുക്കാൻ കഴിയുള്ളൂ. ഗുരു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതാണെന്ന് എത്രയോ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണല്ലോ. എന്താ ഗു എന്ന് പറഞ്ഞാൽ ഇരുട്ട്, ഗുശബ്ദം അന്ധകാരേശ്വ, രു എന്ന് പറഞ്ഞാൽ വെളിച്ചം, രുശബ്ദം തദ് നിരോധകാഹ. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അങ്ങനെ ഈ നാട്ടിലെ എത്രയോ മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ വെളിച്ചം കൊടുത്ത രണ്ട് മനുഷ്യരോട് പോവല്ലേ പോവല്ലേ എന്നാണ് ഈ നാട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏ ഒരിക്കല് നെഹ്റു ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത്, ശ്രീ ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിനൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിലൊരു കാറിൻ്റെ ഫാക്ടറി തുടങ്ങണമെന്ന്. അപ്പം ആദ്യമായി ആ ആലോചന പങ്കിടുന്നത് ഗാന്ധിജിയോടാ. ഗാന്ധിജി ജീവിച്ചിരിക്കുന്ന കാലം, ബാപ്പു ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലൊരു കാറിൻ്റെ ഫാക്ടറി തുടങ്ങണം. ഗാന്ധിജി ഇങ്ങനെ ആ കുറേ നേരം കേട്ടിട്ട് പറഞ്ഞു, അത് വേണ്ട, നമ്മുടെ നാട്ടിലിപ്പോൾ കൂടുതൽ ആളുകളും കാൽനട യാത്രക്കാരല്ലേ, നമുക്കൊരു സൈക്കിളിൻ്റെ ഫാക്ടറിയാണ് തുടങ്ങുന്നതെങ്കിൽ അത് ഉപകാരം ചെയ്യും, കാറിൻ്റെ ഫാക്ടറി ഇപ്പോൾ വേണ്ട. നെഹ്റു അത് തുടങ്ങിയില്ല. നെഹ്റുവിൻ്റെ പേരക്കുട്ടിയാണത് തുടങ്ങിയത്, അതാണ് മാരുതി എന്ന് പറയുന്നത്. നെഹ്റു അത് തുടങ്ങിയില്ല. ആ ദിവസം ദൈവവിശ്വാസിയല്ലാത്ത മതവിശ്വാസിയല്ലാത്ത നെഹ്റുവിനോട് ഗാന്ധിജി ഒരു കാര്യം പറഞ്ഞു. അതെന്താണെന്നറിയോ? ഗാന്ധിജി നെഹ്റുവിനോട് പറയാ, രാജ്യവുമായി ബന്ധപ്പെട്ട എന്തൊരു തീരുമാനം എടുക്കുമ്പോഴും ഏ നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവരായ മനുഷ്യരില്ലേ, അവർക്ക് ഇതുകൊണ്ട് എന്ത് ഗുണമാണ് കിട്ടുക എന്ന് ആലോചിക്കുക. ഒരു ദിവസം നോമ്പ് നോൽക്കണം. ഒരു ദിവസം നോമ്പ് നോറ്റ് വിശുദ്ധമായ മനസ്സോടെ ഏ ഞാനെടുക്കുന്ന ഈ തീരുമാനം കൊണ്ട് എൻ്റെ നാട്ടിൽ ഏറ്റവും പാവപ്പെട്ട മനുഷ്യന് എന്ത് കിട്ടുമെന്ന് ആലോചിക്കണം. അവർക്ക് ഗുണം കിട്ടുമെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. രാവിലെ സ്കൂളിലെ ബെല്ലടിച്ച് ആ ഹാജർ പട്ടിക ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ക്ലാസ്സിലേക്ക് നടന്നു പോകുന്ന മാഷോട് ഗാന്ധിജി പറയാണ്, നിങ്ങൾ പോകുന്നതേ ആ ക്ലാസ്സിലെ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടിയിട്ടല്ല, ആ കുട്ടി ആ ക്ലാസ്സിലെ ഏറ്റവും മോശമായി പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളൊരു ദിവസം സ്കൂളിലേക്ക് വരികയും ഒരു ദിവസം പുറത്ത് പോവുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളാ വന്നതുകൊണ്ട് നിങ്ങളുടെ ക്ലാസ്സിലെ ഏറ്റവും മോശമായ കുട്ടിക്ക്, പഠിക്കാൻ ഒരു താല്പര്യമില്ലാത്തൊരു കുട്ടിക്ക് എന്ത് കിട്ടിയെന്ന് ആലോചിക്കണം. നെഹ്റുവിനോട് അന്ന് പറഞ്ഞതിൻ്റെ ഇന്നത്തെ പരിഭാഷ അതാണ്. ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലയിലും നമ്മൾ പാലിക്കേണ്ട ഒരു വലിയ കാവൽ ബോധം ആണ് ഗാന്ധിജി പകരുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യം കൊണ്ട്, ഞാനിപ്പോൾ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നു, ഇവിടെ ഇരിക്കുന്ന മനുഷ്യരിൽ ഏറ്റവും സാധാരണക്കാരനായൊരു മനുഷ്യന് ഞാനീ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകണം. ഒരു വാക്ക് പോലും മനസ്സിലാകാതെ പോകരുത്. അയാൾക്ക് മനസ്സിലാകാത്തൊരു വാക്ക് ഞാൻ ഉപയോഗിക്കരുത്. ഈ ബോധമാണത്. ഞാനൊരു അധ്യാപകനാണ് എങ്കിൽ എൻ്റെ മുന്നിലിരിക്കുന്ന അത്രയും കുട്ടികൾക്ക്, ആ കുട്ടികളുടെ കൂട്ടത്തിലെ ഏറ്റവും മോശം കുട്ടിക്ക് എൻ്റെ സാന്നിധ്യം കൊണ്ട് എന്ത് കിട്ടുന്നു? എൻ്റെ നെറ്റിയിൽ വലിയ നിസ്കാരത്തഴമ്പുകളില്ല, ഒരു കവിതയാണ്. എൻ്റെ നെറ്റിയിൽ വലിയ നിസ്കാരത്തഴമ്പൊന്നുമില്ല, പക്ഷേ എൻ്റെ നെഞ്ചിൽ ആയിരമായിരം ആലിംഗനങ്ങളുടെ തഴമ്പുണ്ട്. എൻ്റെ നെറ്റിയിൽ വലിയ നിസ്കാരത്തഴമ്പൊന്നുമില്ല, പക്ഷേ എൻ്റെ നെഞ്ചിൽ ആയിരമായിരം ആലിംഗനങ്ങളുടെ തഴമ്പുണ്ട്. ഈ നാട്ടിലെ അനേകായിരം കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് ആത്മാഭിമാനം നിറഞ്ഞ മുപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കി ഈ നാടിൻ്റെ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങുന്ന പ്രിയങ്കരനായ സുഹൃത്ത് മുനീബ് മാഷിനും മിന്നത്ത് ടീച്ചർക്കും എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.